Hi, hello, welcome back to my channel. God bless you and us guys. അപ്പോൾ ഇപ്പോൾ നമ്മൾ രാജസ്ഥാൻ അജ്മീറിലുള്ളത് മൂന്നാല് ദിവസം, അല്ല മൂന്നാലല്ല, നമ്മൾ മെനിഞ്ഞാന്നാണ് ഇവിടെ വന്നത്. ഇപ്പം ഇന്ന് രണ്ട്, ഇന്ന് ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ അജ്മീറിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ദർഗ, അജ്മീർ ദർഗയിലും പോയി, പിന്നെ നമ്മൾ താരാഖണ്ഡ് മല കയറാനുണ്ടായിരുന്നു, അവിടെയും പോയി, നമ്മുടെ വണ്ടിയുമായിട്ട് പോയി. പിന്നെ ഇന്നിനിപ്പോൾ നമ്മളതേ അനാസാഗറിലോട്ട് പോകാൻ പോകും. അനാസാഗറിൽ പോയിട്ട് വന്നിട്ട് നമുക്കൊന്നുകൂടെ ദർഗയിൽ പോയി അവിടെ യാത്ര ചെയ്തിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് വീട്ടിലേക്കും പിന്നെ എല്ലാവർക്കും കൂടെ ആയിട്ട്. എന്നിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് അത് നാട്ടിലോട്ട് നമുക്ക് അയക്കണം. നാട്ടിലോട്ട് അയച്ചിട്ട് നമുക്കിവിടുന്ന് നാളെയോ മറ്റന്നാളോ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകും നമ്മൾ. പിന്നെന്തുവാ, ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡൊക്കെ കഴിക്കണം. നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ഞാനാണെങ്കിൽ എൻ്റെ കിച്ചൺ ഐറ്റംസ് എല്ലാം നാട്ടിലോട്ട് തിരിച്ചു വിടുക. കാരണം അത് ചെറിയൊരു സംഭവം ഉണ്ട്, നമുക്കത് പാചകം ചെയ്യാനുള്ളത് പറ്റുന്നില്ല. കാരണം ഇതുണ്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെത്, അത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ആ സാധനങ്ങളെല്ലാം നാട്ടിലോട്ട് തിരിച്ചു വിടുക. അപ്പം നമുക്ക് അല്ലാതെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കുന്നുമില്ല. ആ ഒരു സംഭവം ഇതായതിനു ശേഷം ഞാൻ അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നില്ല. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ, എനിക്ക് അങ്ങനെ ചെറിയ സാധനങ്ങളും മതി. യാത്രയിൽ അങ്ങനെ ഫുഡിൻ്റെ വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം എന്തായാലും അത് നാട്ടിലോട്ട് അയക്കും. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് നാട്ടിൽ, ആദ്യത്തെ നാട്ടിലോട്ട് അയച്ചത് അത് courier D T D C courier വഴി അയച്ചത്. അതെന്തായാലും നാട്ടിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും. പിന്നെ ഇതും കുറച്ച് ദിവസത്തിനുള്ളിൽ എത്തും നാട്ടിലേക്ക്. ഉമ്മയ്ക്കും എന്താ പെങ്ങൾക്കും എല്ലാവർക്കും നമ്മുടെ കുറച്ച് കൂട്ട് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്, നമുക്ക് അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ മേടിച്ച് നമുക്ക് നാട്ടിലോട്ട് വിടണം. കാരണം ഇതൊന്നും മേടിച്ചുകൊണ്ട് എനിക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം നമ്മളിനി ഇപ്പോഴേ ഒന്നും നാട്ടിലോട്ട് ചെല്ലത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഇതെല്ലാം ചെയ്തിട്ട് പോവാം. പക്ഷെ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തോണ്ട് നമുക്ക് അനാസാഗറിലോട്ട് പോയി വരാം. ഏകദേശം നമ്മൾ അനാസാഗറിലോട്ട് പോവാ. അത് കെറ്റിൽ മേടിക്കുക, കാരണം നമ്മൾ എന്താ ഫുഡ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മേടിച്ച കെറ്റില്. അപ്പം നമുക്കിതിനി മാഗി ഉണ്ടാക്കാനും അല്ലാതെയൊക്കെ നമുക്ക് ഇത് വെച്ച് ചെയ്യാം. കാരണം നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അത്ര എളുപ്പമല്ല, ഇതാകുമ്പോൾ സുഖമാണ്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ആ കെറ്റിൽ വാങ്ങി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് അതിന്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. ഈ സാധനം മേടിച്ച് നമുക്കിനി അനാസാഗറിലോട്ടാണ് പോകാം. അനാസാഗറിൽ പോയി തിരിച്ച് പോയിട്ട് ഇത് റൂമിലും വെച്ചിട്ട് വേണം നമുക്ക് പോവാൻ. ഇപ്പം ഞാൻ അനാസാഗറിലെത്തി. ഇതാ അനാസാഗറിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ അനാസാഗറിലെത്തിയിരിക്കുന്നു. നമുക്കിത് അകത്തോട്ട് പോയിട്ട് വരാം. വണ്ടി ലോക്ക് ചെയ്തെല്ലാം സെറ്റാക്കി അവിടെ ഇരിക്കട്ടെ. ഹെൽമെറ്റ് കയ്യിലെടുത്ത്, കാരണം അവിടെ വെച്ചാൽ സേഫ് ആണോന്ന് അറിയാത്തോണ്ടേ കയ്യിലിങ്ങനെ വെച്ചപ്പോൾ അനാസാഗർ.
ഇതുണ്ടോ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ദേ അവിടെ മാഗി ഇരിക്കുന്നുണ്ട്. അപ്പൊ മാഗി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മാഗി കഴിക്കാം. ഇപ്പൊ നമ്മൾ അനാസാഗറിലെത്തി. ഈ അനാസാഗറിനെ പറ്റിയുള്ള നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. എന്നാൽ ഇത് നമ്മുടെ ഖാജാട ചരിത്രമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എന്താ ഇതാണ് ഇവിടെ. അത് എനിക്ക് എനിക്ക് സംഭവം അറിയാം, പക്ഷെ എനിക്ക് അങ്ങോട്ട് വിശദീകരിച്ച് പറഞ്ഞു തരാനുള്ളൊരു ചെറിയൊരു പാടുണ്ട്. അതാണ് പ്രശ്നം, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നേരത്തെ നമ്മുടെ ഫാമിലി എല്ലാവരുമായിട്ട് വന്ന സ്ഥലം. ഇപ്പം ഞാൻ ഗ്രൂപ്പ് കോൾ ചെയ്തേ ഉള്ളൂ, എല്ലാവരും വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തപ്പോൾ. ഇവിടെ മാഗി പറഞ്ഞേക്കുന്നു. ഗൈസ്, അവിടെ കുതിര സവാരി ഉണ്ടോ? അതോ വലിയ സ്വർണ്ണ ചക്രം എന്തോ ഇത് സെറ്റ് സാധനം കേട്ടോ, കൊള്ളാം. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ അതിലൊക്കെ പോയിട്ടുള്ളതാ. ഒറ്റയ്ക്കായതുകൊണ്ട് പോകാനൊരു ഒരു ധൈര്യം കൂടുതൽ. ഞാനവിടെ മാഗി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുക. അതില്ലേ നമ്മുടെ നടന്ന് ഇവിടെ എല്ലാം കാണിക്കായിരുന്നു. അതുണ്ടോ, നമ്മൾ അന്ന് വന്നപ്പോഴും ഇതേപോലെ ചെയ്തായിരുന്നു. മീനെല്ലാം കൂടെ വന്നത് കൊത്തിക്കൊണ്ട് പോകുന്നില്ല, ഫുഡ് എടുത്ത് എറിഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ തോ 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 നോക്കിയോ, ഇവിടെ കണ്ടോ ഈ ചാടി വന്നുണ്ടോ? അതുകൊണ്ട് കുതിരയുടെ അതോ പോന്നു. മറ്റേ സ്വർണ്ണ കളർ, ഇത് സിൽവർ ഉണ്ടോ? ഓ, അത്രയും കൂടെ വലിച്ചോണ്ട് പോകുന്നില്ലേ. മാഗി വന്ന് ഞാൻ തിന്നോണ്ടിരിക്കുവായിരുന്നു. എനിക്ക് വാപ്പി വിളിച്ചായിരുന്നു. അങ്ങനെ പിന്നെ വാപ്പിയോട് സംസാരിച്ച് സംസാരിച്ച് പകുതി വരായി. നല്ല എരിവുണ്ട്, സൂപ്പർ. എന്നാലും കൊള്ളാം. ഇപ്പൊ ഇത് നമ്മുടെ ഹാജാട വലിയ ചരിത്രമൊക്കെ നടന്ന സ്ഥലമായത് അനാസാഗർ. നമ്മള് നമുക്കിവിടെ ഡീ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇവിടെ എന്താ മീനുകൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കും. അവ വന്ന് കൊത്തി വന്ന് തിന്നുകയൊക്കെ ചെയ്യും. നല്ല ഇതുണ്ടോ നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടി മിസ് നേഴ്സിന്റെ വണ്ടി കണ്ടിട്ട്. അത് വല്ലവരുടെയും വണ്ടി, നമ്മുടെ സെയിം വണ്ടി. അതിപ്പോ ഉപയോഗിക്കാൻ ആരുമില്ല, വാപ്പിയും ഇല്ല, വാപ്പി ഗൾഫില്, ഞാനും ഇവിടെ. വണ്ടി അവിടെ മൂടിയിട്ടിരിക്കുക. വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് താന്നത്.
അജ്മീറിൽ വരുമ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് അനാസാഗർ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ദോ അങ്കപ്പാറ കണ്ണ അവിടെ ഇരിപ്പുണ്ട്. ഹലോ, ഇതേ അടുത്ത ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഇപ്പൊ ദേ വെള്ള. ആ. ഉണ്ണിക്കണ്ണോ? ഓ, ഇത് ഏതോ ഫേമസ് യൂട്യൂബറിന്റെ വണ്ടിയാന്ന് തോന്നുന്നു. കേരള വണ്ടിയാണല്ലോ, കെ എൽ. ആ വാവ്, ഇത് സൈക്കിളൊക്കെ വെച്ചേക്കുന്നത് ഇതിന്റെ ഇതാ തോന്നുന്നു. അനാസാഗർ. യെസ്, നാളെ കഴിഞ്ഞ നമ്മള് അജ്മീറിൽ നിന്ന് വിടും കേട്ടോ. നമ്മൾ ഇന്നും നാളെയും കൂടെ ഉള്ളു അജ്മീറിൽ. കഴിയുമ്പോ നമ്മള് അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകും, ഡൽഹി. അനാസാഗർ. चेतावनी तांदे और ठील को गंगा करना अपराध है. ആണ് ഗൈസ് അനാസാഗർ. നോക്കിയേ, ചുറ്റി നോക്കിയേ. അനാസാഗറിനെ പറ്റിയുള്ളൊരു ചരിത്രം നമ്മൾ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഞാൻ. അപ്പം കുഴപ്പമില്ലല്ലോ. കാരണം എനിക്ക് അത്രയും പറഞ്ഞു തരാനുള്ളൊരു ഇല്ല. അനാസാഗറിന്റെ ഒരു ചരിത്രം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് വിടാം. അനാസാഗറിൽ നേരെ ഇനി നമ്മൾ അജ്മീർ പോയി നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അതിന്റെ നമ്മൾ പോയി ചെയ്തിട്ട് രണ്ട് ബാഗ് മേടിക്കണം. നമുക്ക് നാട്ടിലോട്ട് അയക്കാൻ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ എല്ലാം ചെയ്തിട്ട് വരാം. പൊന്നു കേസ്, ഞാൻ പെട്ടുപോയി. കാരണം ഞാൻ അതിനകത്ത് അജ്മീറിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്ന് അറിയാണ്ട് വന്നിട്ട് പിന്നെ.